ലോക തൊഴിലാളി ദിനാചരണത്തിന്റെ ഭാഗമായി ചാരുമൂട്ടിൽ പ്രകടനം നടത്തി. സിഐടിയു ചാരുമൂട് ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലായിരുന്നു പ്രകടനം.
ലോക തൊഴിലാളി ദിനാചരണത്തിന്റെ ഭാഗമായാണ് സിഐടിയു ചാരുമൂട് ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ടൗണിൽ പ്രകടനം നടത്തിയത്. പാറത്തടത്തിൽ നിന്നും ആരംഭിച്ച പ്രകടനം ടൗൺ ചുറ്റിയാണ് സമാപിച്ചത്.
റാലി സിന്ദാബാദ്! ഇൻക്വിലാബ് സിന്ദാബാദ്! ജനാധിപത്യം പുലരട്ടെ! ജനാധിപത്യം പുലരട്ടെ! സാക്ഷികൾ അനശ്വരന്മാർ! രക്തസാക്ഷികൾ അനശ്വരന്മാർ!
സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം G Rajamma, area secretary B Binu, CITU area president P Rajan, secretary V Vinod, CITU നേതാക്കളായ ജി പുരുഷോത്തമൻ, എസ് സജി, ഷമീർ ഖാൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. വിവിധ മേഖലകളിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾ പ്രകടനത്തിൽ പങ്കെടുത്തു. News bureau, Charummood.